Boche Gold and Diamonds. Buy now, pay later.
താനൂർ ഹാർബറിൽ നങ്കൂരമിട്ട ഫൈബർ വള്ളം കടലിൽ താഴ്ന്നു. എഞ്ചിൻ കൂടിൽ വെള്ളം കയറിയതോടെയാണ് വള്ളം താഴ്ന്നത്. വലകളും എഞ്ചിനും ഉൾപ്പെടെ മത്സ്യബന്ധന ഉപകരണങ്ങളും വെള്ളത്തിനടിയിലായെങ്കിലും മത്സ്യത്തൊഴിലാളികളും ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റും ചേർന്ന് കരക്കെത്തിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായതെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ടോടെ മത്സ്യബന്ധനം കഴിഞ്ഞ് ഹാർബറിൽ നങ്കൂരമിട്ട ഫൈബർ വള്ളമാണ് തിങ്കളാഴ്ച കടലിൽ താഴ്ന്നത്. ചെട്ടിപ്പടി സ്വദേശി കെ സി ലത്തീഫിന്റെ ഉടമസ്ഥതയിലുള്ള ഹാഫിദ വള്ളമാണ് താഴ്ന്നത്. വലകളും എഞ്ചിനും ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങളും താഴ്ന്നെങ്കിലും മത്സ്യത്തൊഴിലാളികളും ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി കരക്കെത്തിക്കുകയായിരുന്നു. ഫൈബർ വള്ളം ഉച്ചയോടെയാണ് കരക്കെത്തിക്കാനായത്. രാവിലെ ഹാർബറിലെത്തിയ തൊഴിലാളികളാണ് വള്ളം താഴുന്നത് കണ്ടത്. ഉടൻ തന്നെ ഉടമയെ വിവരം അറിയിക്കുകയായിരുന്നു. വലകൾക്കും എഞ്ചിനും കേടുപാടുകൾ സംഭവിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
വള്ളം ഇന്നലെ ഞങ്ങൾ ജോലിക്ക് പോയതായിരുന്നു. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് പണിക്ക് പോയി. പണി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്ന ഇവിടെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഞങ്ങൾ വള്ളം ആങ്കർ വെച്ചാണ്ട് എല്ലാവരും നാട്ടിലേക്ക് പോയതായിരുന്നു. പിന്നെ രാത്രി ഉറങ്ങി എഴുന്നേറ്റ് സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് ഇവിടെയുള്ള ആൾക്കാർ ഞങ്ങളെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ വള്ളം ആണ്ടിട്ടുണ്ട്, വേഗം വരണം. അങ്ങനെ ഞങ്ങൾ ആൾക്കാരൊക്കെ വിളിച്ച് ഓടി വരുമ്പോൾ വള്ളം കാണാനില്ല, വള്ളം വെള്ളത്തിനടിയിലാണ്. വള്ളത്തിൽ ഒരു പത്ത് രണ്ടായിരം ലിറ്റർ എണ്ണയും ഡീസൽ പെട്രോള് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതിലൊക്കെ വെള്ളം കയറി അതൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് അതേപോലെ തന്നെ വെള്ളം ആണ്ടിരുന്നു. അന്ന് മൊത്തത്തിൽ താഴോട്ട് പോയിട്ടില്ലായിരുന്നു. ഞങ്ങൾ നേരത്തെ വന്നുകൊണ്ട് അന്ന് രക്ഷപ്പെട്ടു. ഇതാരോ ചെയ്തതാവാനാണ് സാധ്യത. കാരണം വള്ളത്തിൽ എവിടുന്നും വെള്ളം കയറുന്നില്ല, ഒരു വഴിക്കും വെള്ളം കയറുന്ന ഒരു ലക്ഷണവും ഞങ്ങൾ കാണുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം പണിക്ക് പോയതായിരുന്നു. പണി കഴിഞ്ഞ് ഇപ്പോൾ ഇതേപോലെ ഇന്നലെ ഞങ്ങൾ പണി കഴിഞ്ഞ് വെള്ളം ആങ്കർ വെച്ച് നാട്ടിലേക്ക് പോയി. ഇന്ന് നേരം വെളുത്തപ്പോഴാണ് വെള്ളം ആണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ അതാരോ ഞങ്ങളോട് ശത്രുതയുള്ള ആൾക്കാർ ചെയ്തതാണെന്നാണ് ഞങ്ങൾക്ക് സംശയം. ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളിപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് വല അത് ഇനി ശരിയായി വരണമെങ്കിൽ തന്നെ ഒരുപാട് ഉറുപ്പിൻ്റെ നഷ്ടമുണ്ട്. ഇതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇവരൊക്കെ പട്ടിണിയിലായിരിക്കും. നാൽപ്പത് നാൽപ്പത്തഞ്ച് കുടുംബങ്ങൾ ഞങ്ങൾ പണിക്ക് പോകുന്നവർ. ഞങ്ങളുടെ മീൻ കൊണ്ടുവന്നിട്ട് അത് കോരി അതൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ വേറെ ഒരുപാട് ജനങ്ങളുണ്ട്. അവരൊക്കെ ഇപ്പോൾ പട്ടിണിയിലായിരിക്കും.
ഇതൊക്കെ ചെയ്തവരാരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
എഞ്ചിൻ കൂടിലേക്കാണ് വെള്ളം കയറിയത്. ഇതോടെയാണ് വള്ളം താഴ്ന്നതെന്നാണ് അറിയുന്നത്. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ഇപ്പോഴും വള്ളം വെള്ളത്തിനടിയിലാണ് കിടക്കുന്നത്. ഇനി മറ്റേ പുതിയാപ്പയിൽ നിന്ന് കലാസിക്കാരെ കൊണ്ടുവരാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർ വന്നിട്ട് എപ്പോഴാണ് ഇത് കഴിച്ചിലാവുക, എപ്പോഴാണ് ഉറങ്ങാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഒരുപാട് നഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിന് വേണ്ട പോലെ രീതിയിൽ പോലീസ് അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.